ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിഷാദ് നിടുമ്പ്രം. നാണുവേട്ടന്റെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൻ പൊയിലൂരിനെ അറിയാം. നാണുവേട്ടനെ വളരെ കാലം മുമ്പേ പരിചയമുണ്ട്. കണ്ണൻ പൊയിലൂരിനെ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് കണ്ണൻ പൊയിലൂരിന്റെ പാട്ട് ആൽബമാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ണൻ പൊയിലൂർ ഞാനും നാണുവേട്ടനും എല്ലാ ഞായറാഴ്ചയും ഒത്തുചേരുന്ന തലശ്ശേരിയുടെ ഹ്യൂമൻ ലൈറ്റ് അക്കാദമി എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വ വികസന പരിശീലന കേന്ദ്രത്തിൽ എത്തിച്ചേരുന്നത്. ആൽബത്തിന്റെ ചിത്രീകരണത്തിന് ശേഷം കണ്ണൻ പൊയിലൂർ ഇവിടെ പിന്നെ വന്നിട്ടില്ല. കണ്ണൻ പൊയിലൂർ നാണുവേട്ടനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള സംസാരവും ഭീഷണിയൊക്കെ ഉള്ള രീതിയിലുള്ള വോയിസ് ക്ലിപ്പ് തുടർച്ചയായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇടുന്നത്. ഈ ആൽബം എടുക്കുന്നതിന്റെ ആ സമയത്ത് തന്നെ എനിക്ക് ഈ വിഷയമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നാണുവേട്ടൻ പറയുന്ന കാര്യത്തിലാണ് ന്യായം എന്നുള്ളത് കൊണ്ട് നമ്മുടെ സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നാണുവേട്ടന്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. വളരെ മുമ്പേ തന്നെ നാണുവേട്ടൻ വളരെ വ്യക്തമായിട്ട് കണ്ണൻ പൊയിലൂർ നല്ല നല്ല കവിതകളും ഗാനങ്ങളൊക്കെ എഴുതുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് സാമ്പത്തികപരമായിട്ട് ഉയർച്ചയില്ലാത്തതുകൊണ്ട് ഒരു ആൽബമായിട്ടോ വീഡിയോ ആയിട്ടോ ഇറക്കിക്കൊണ്ടത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റാത്തൊരു ദയനീയ അവസ്ഥയുണ്ട്. ആ ദയനീയാവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് നാണുവേട്ടൻ ഈ കണ്ണൻ പൊയിലൂരായിട്ട് ബന്ധപ്പെടുന്നതും അദ്ദേഹത്തിനെ പബ്ലിക്കിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും ഞാൻ എത്ര പൈസ ചെലവാക്കി കഴിഞ്ഞാലും നടത്തുമെന്ന് നാണുവേട്ടൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ് എന്നുള്ളത് ആവർത്തിച്ചുകൊണ്ട് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഹ്യൂമൻ ലൈറ്റിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഞാനൊരു 4-5 പ്രാവശ്യം അദ്ദേഹം ഈ ആൽബം ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കണ്ണൻ പൊയിലൂരിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നാണുവേട്ടൻ അദ്ദേഹത്തിന്റെ ഗാനത്തിനെ ലക്ഷങ്ങൾ ചെലവാക്കി ആൽബമാക്കി മാറ്റുക മാത്രമല്ല, കണ്ണൻ പൊയിലൂര് അദ്ദേഹത്തോട് വന്ന് പറഞ്ഞു, എനിക്ക് ഈ ഒരു ആൽബത്തിൽ എന്റെ മുഖവും കൂടി കാണിക്കണമെന്ന് പറഞ്ഞ ശേഷം നാണുവേട്ടൻ ഹൃദയ നൊമ്പരങ്ങൾ എന്ന് പറഞ്ഞ ആൽബത്തിൽ കണ്ണന് വേണ്ടിയിട്ട് പോലീസുകാരന്റെ വേഷത്തിലെങ്കിലും, അതായത് ഒരു പ്രണയ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മകൾ ഒളിച്ചോടിയപ്പോൾ ഒരു പിതാവിനുണ്ടായ ദുഃഖത്തെക്കുറിച്ചാണ് ആ പാട്ട്. അപ്പോൾ അതിലൊരു പോലീസുകാരനെ അന്വേഷിക്കാനായിട്ട് വരുന്നത് പോലെയുള്ള ഒരു രംഗം ഉണ്ടാക്കിയിട്ട് കണ്ണന് കൊടുക്കണമെന്ന് സംവിധായകരോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കണ്ണനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഒരു പോലീസിന്റെ വേഷമൊന്നും ചെയ്യാനുള്ളൊരു ലുക്കില്ല, അത് മാത്രമല്ല താടിയും വെച്ചിട്ടുള്ളത്. ആ സാധ്യത സംവിധായകൻ തള്ളിയിട്ടും ശക്തമായിട്ട് നാണുവേട്ടൻ പറഞ്ഞ ശേഷമാണ് ഈ താടി വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അതേ രൂപത്തിൽ പോലീസ് വേഷത്തിൽ ഈ കണ്ണൻ ഈ ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ പറ്റും. ടു സീ ഡ്രീംസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു പാട്ട് ജാസി ഗിഫ്റ്റിനെ കൊണ്ട് പാടിച്ചു. അത്രയും പൈസ ചിലവാക്കി അത് റെക്കോർഡ് ചെയ്തു. പിന്നെയും ഇതേ ഷാജറിനെ കൊണ്ട് തന്നെ 1.75 ലക്ഷം ചിലവാക്കിയിട്ട് പിന്നെയും ഒരു വീഡിയോ എടുത്തു കൊടുത്തു. ഇത്രയും പണം ചെലവാക്കിയ ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കും, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ അടക്കമെടുത്ത് ഇതിലേക്ക് വലിച്ചിടുമെന്നുള്ള രീതിയിലുള്ള ഭീഷണിയാണ് ഈ ശബ്ദ അദ്ദേഹത്തെ കാണുന്നത്. ഈ രണ്ട് ആൽബത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്. അന്നേരം കണ്ണൻ പൊയിലൂരിനെ കൂട്ടിയിരുന്നു. അതിന് ഫ്ലൈറ്റിൽ ഏറ്റവും മികച്ച സൗകര്യത്തിൽ ഫ്ലൈറ്റിലാണ് നാണുവേട്ടൻ സ്വന്തം പൈസക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയത്. എന്നിട്ടും ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ നോക്കി നിൽക്കണം. തലശ്ശേരി ഹ്യൂമൻ റൈറ്റ് അക്കാദമിയുടെ കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറി ഞാനാണ്.
ട്രഷറർ നാണുവേട്ടനാണ്. അദ്ദേഹം കമ്മിറ്റിയിലെ ഒരു പ്രധാന അംഗമാണ്. അപ്പം ഇദ്ദേഹത്തെ പറ്റി ഇത്രയും നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഇദ്ദേഹം പറയുമ്പോൾ നമ്മളതിൽ സ്വാഭാവികമായിട്ടും നാണുവേട്ടൻ്റെ പക്ഷത്താണ് ന്യായം എന്നതുകൊണ്ട് അതിലേക്ക് നമ്മൾ ഇടപെടുന്നു. 2 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏറ്റവും നല്ല പാടുന്ന ഗായകനെ കൊണ്ട് റെക്കോർഡ് ചെയ്തു. മധു ബാലകൃഷ്ണനാണ്. അതിനുശേഷം താമരശ്ശേരിയിലെ ഷാജർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ യൂട്യൂബിലൂടെ അത് പബ്ലിസിറ്റി നേടി. ആ പബ്ലിസിറ്റി നേടിയത് നാണുവേട്ടൻ അറിയാതെ കണ്ണൻ പൊയിലൂർ പെയ്ഡ് പ്രൊമോഷനൊക്കെ നടത്തി എന്നുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ നാണുവേട്ടൻ്റെ കൈകാര്യം ചെയ്ത ഞാനായിരുന്നു. അതിൽ തന്നെ കണ്ണൻ പൊയിലൂർ കൃത്രിമം കാട്ടിയിരുന്നെന്ന് എനിക്കറിയാം. അത് നാണുവേട്ടനോട് ഞാൻ പറയുകയും അവസാനം കണ്ണൻ പൊയിലൂർ അത് സമ്മതിച്ചതും നാണുവേട്ടൻ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പെയ്ഡ് പ്രൊമോഷൻ നടത്തി കഴിഞ്ഞാൽ വാച്ച് അവേഴ്സ് ഒരിക്കലും വാലിഡ് ആയിട്ട് കാണിക്കില്ല. 1 ലക്ഷത്തി സംതിങ് വ്യൂസ് വന്ന ശേഷവും എന്തുകൊണ്ടാണ് വാലിഡ് വാച്ച് അവർ കൂടാത്തതിനെ പറ്റിയാണ് ഞാൻ അന്വേഷിച്ചത്. യൂട്യൂബിൻ്റെ ആൾക്കാരായിട്ട് ഞാൻ നൈറ്റിൽ, അതായത് യൂട്യൂബിൻ്റെ ആസ്ഥാനം കാലിഫോർണിയ ആണല്ലോ, നൈറ്റിൽ ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്ത ശേഷം അവർ പറഞ്ഞതാണ്, അതായത് ഇത് പെയ്ഡ് പ്രൊമോഷനാണ്. അതുകൊണ്ട് പെയ്ഡ് പ്രൊമോഷൻ വെച്ചാൽ പൈസ കൊടുത്തിട്ട് വ്യൂസ് കൂട്ടുക. അങ്ങനെ യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പൈസ കൊടുത്തിട്ട് ഈ ഹൃദയ നൊമ്പരങ്ങൾ എന്ന് പറഞ്ഞ ആൽബത്തിനെ യൂട്യൂബിൽ പെയ്ഡ് പ്രൊമോഷൻ നടത്തിക്കൊണ്ടാണ് 1 ലക്ഷത്തി സംതിങ് വ്യൂസ് ഉണ്ടാക്കി 1,25,000 കിട്ടിയിട്ടുണ്ട്. അത്രയും വ്യൂസ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് വാലിഡ് ആയിട്ടുള്ള വാച്ച് അവേഴ്സ് കിട്ടാതെ എന്നുള്ളതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഇത് പെയ്ഡ് പ്രൊമോഷനാണ്, പെയ്ഡ് പ്രൊമോഷനിൽ വാലിഡ് വാച്ച് അവേഴ്സ് കിട്ടില്ല എന്ന് യൂട്യൂബ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് വാലിഡ് ആയിരിക്കുന്ന വാച്ച് അവേഴ്സിനെ പറ്റി ഞാൻ അന്വേഷിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബിലൊരു ചാനൽ വന്നു കഴിഞ്ഞാൽ അത് മോണിറ്റൈസേഷൻ എന്ന് പറയും. മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് പരസ്യം അതിലേക്ക് വന്നുകൊണ്ട് പരസ്യം റൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം, അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് യൂട്യൂബ് ചാനൽ എത്തിച്ചേരുന്നതിനാണ് മോണിറ്റൈസേഷൻ എന്ന് പറയും, മോണിറ്റൈസ്ഡ് ചാനൽ എന്ന് പറയും. ഇതിനു വേണ്ടിയുള്ള ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയയിൽ ഒന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണമെന്നില്ല, അതായത് 1000 സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് കിട്ടണം. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്താ, 4000 വാലിഡ് വാച്ച് അവേഴ്സ് വേണം. വാച്ച് അവേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 5 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ വിചാരിക്കുക. ആ 5 മിനിറ്റുള്ള വീഡിയോ എടുത്തിട്ട് ഒരാൾ 5 മിനിറ്റ് കാണുന്നു, 5 മിനിറ്റിന് വാച്ച് അവർ അവിടെയായി. അങ്ങനെ 12 ആൾ കണ്ടു കഴിഞ്ഞാൽ അത് 1 മണിക്കൂർ വാച്ച് അവറായി. അങ്ങനെ കൂടിക്കൂടി വന്നിട്ട് 4000 വാച്ച് അവേഴ്സ് ആയിക്കഴിഞ്ഞാലാണ് യൂട്യൂബ് അതിൽ പരസ്യം കൊടുക്കുകയും പരസ്യത്തിനുള്ള വരുമാനം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നവർക്ക് കിട്ടാനുള്ള രീതിയിലേക്ക് അത് മാറുകയും ചെയ്യുന്നത്, മോണിറ്റൈസ്ഡ് ചാനലായിട്ട് മാറുകയും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഞാൻ അന്വേഷിച്ചത് 1,35,000 ആൾക്കാരത് കണ്ടിട്ടും വാലിഡ് വാച്ച് അവേഴ്സ് 700 സംതിങ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ വലിയൊരു പൊരുത്തക്കേട്. കാരണം 1 ലക്ഷത്തിൻ്റെ മേലെ തന്നെ വാച്ച് അവർ ആകേണ്ടതാണ്. ആ ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ ഈ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടേണ്ടതാണ്, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ അന്വേഷിച്ചാണ് പെയ്ഡ് പ്രൊമോഷൻ നടത്തിയിട്ട്, ഇത് പെയ്ഡ് പ്രൊമോഷൻ നടത്തിയിട്ട് വാച്ച് അവേഴ്സ് യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയെടുത്താണ്.
അയാളെ മോനാന്ന് അയാൾ സമ്മതിച്ചു.
അതുകൊണ്ടാണ് വാലിഡ് വാച്ച് അവേഴ്സ് ആയിട്ട് വരാത്തത്. കണ്ണൻ പൊയിലൂരോട് നാണുവേട്ടൻ ചോദിച്ചപ്പോൾ ആദ്യമൊക്കെ ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയും അവസാന ഘട്ടത്തിൽ കണ്ണൻ പൊയിലൂര് എന്ത് ചെയ്തു, അതെൻ്റെ മകനാണ് ചെയ്തത് സമ്മതിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഈ വീഡിയോ 1,35,000 ആയി വന്നത് തന്നെ കണ്ണൻ പൊയിലൂരിൻ്റെ ഒരു തരികിടിയായിരുന്നു. അത് യൂട്യൂബിന് പൈസ കൊടുത്ത് നിങ്ങൾക്ക് ഏത് വീഡിയോ യൂട്യൂബിന് അങ്ങോട്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ റൺ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിൽ തന്നെ കണ്ണൻ പൊയിലൂരിനെ ഞാൻ മനസ്സിലാക്കി. നാണുവേട്ടനെ പറ്റിച്ചുകൊണ്ട്, അതായത് 1,35,000 വ്യൂസ്. അപ്പോൾ നാണുവേട്ടന് ഇനിയും ഉത്സാഹമാവില്ലേ? അപ്പോൾ നാണുവേട്ടന് ഉത്സാഹം കൂടിയിട്ട് ഇനിയും കണ്ണൻ പൊയിലൂരിൻ്റെ വീഡിയോ ലക്ഷങ്ങൾ ചെലവാക്കി ആൽബമായി എടുത്തുകൊണ്ട് അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് അന്നേരവും കണ്ണൻ പൊയിലൂർ ഇതുപോലെ പെയ്ഡ് പ്രൊമോഷൻ കൊടുക്കും, 2 ലക്ഷം വ്യൂസ് എല്ലാം. അപ്പോൾ നാണുവേട്ടന് പിന്നെയും പ്രചോദനം കിട്ടും, പിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. കണ്ണൻ പൊയിലൂരിൻ്റെ ഒരു കെണിയായിരുന്നു അത്. കൃത്യമായിട്ട് ഞാൻ പിന്നീട് നാണുവേട്ടനോട് പറഞ്ഞിരുന്നു. ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു കാരണം തീർത്തും ന്യായം നാണുവേട്ടൻ്റെ അടുത്താണ്. അയാൾ ഒരു കുടുംബകാര്യമല്ല, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല. അപ്പം അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് കണ്ണൻ പൊയിലൂർ എന്നാണ് നാണുവേട്ടൻ പറഞ്ഞത്. അത് ദിനേശൻ പൊയിലൂരായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പരിചയപ്പെടുന്നത്. ഇയാളുടെ കഴിവ് എഴുത്തുകളിൽ നാണുവേട്ടൻ കണ്ട് അങ്ങനെ മനസ്സിലാക്കിയിട്ട് സ്വയം ചെലവാക്കിയിട്ടാണ് ഈ ഒരു ആൽബം എടുക്കുന്നതും ജനങ്ങൾ അറിയുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ കണ്ണൻ പൊയിലൂരിന്റെ കിടക്കേൻ്റെ അടിയിൽ ഈ എഴുത്തുകളൊക്കെ കിടക്കുകയുള്ളൂ, ആരും അറിയാൻ പോവില്ല. ഇത്ര കാര്യങ്ങൾ ചെയ്ത് ഇത്ര നിലയിലായിട്ടും ഈ ഒരു ആൽബം വന്ന ശേഷവും അത് ഇറങ്ങിയിട്ട് ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത് കണ്ണൻ്റെ മാത്രം കഴിവാന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരുന്നു. അന്നേ ഞാൻ നോട്ട് ചെയ്തിരുന്നു. നന്ദികേടാണത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും പൈസ മുടക്കിയ ഒരാളെ പരസ്യമായിട്ട് അവഹേളിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുക. അതിനുശേഷമാണ് നാണുവേട്ടൻ എന്നോട് പറയുന്നത് ഇതേപോലെയുള്ള അവാർഡായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ വിളിച്ചിരുന്നു, അയച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അവർ പൈസ ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് പൈസ കൊടുത്തിട്ടുള്ള അവാർഡൊന്നും വേണ്ട എന്ന് നാണുവേട്ടൻ പറഞ്ഞു. ഞാൻ അതിന്റെ പിന്നാലെ പോകുന്നില്ല എന്ന് നാണുവേട്ടൻ നിർത്തിയാണ്. ബഹുജൻ സാഹിത്യ സമാജം എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഏജൻസിയാണ്. ഈ സാധാരണ ദേശീയ അവാർഡ് എന്നെല്ലാം പറയുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രശ്നം അതിലുണ്ട്. ഗവൺമെന്റിന്റെ തലത്തിൽ നടത്തുന്ന ദേശീയ അംഗീകാരം കൊടുക്കുന്ന അതല്ല ഇത്. തലശ്ശേരിയിലെ ഒരു വേദിയാണ് ഹ്യൂമൻ റൈറ്റ് അക്കാദമി എന്ന് പറയുന്നത്. ഈ ഹ്യൂമൻ റൈറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ വേണമെങ്കിൽ നമുക്ക് 2-3 സാഹിത്യങ്ങളൊക്കെ ഇവിടെ ക്ഷണിച്ചിട്ട് അതിലൊരു നല്ല എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് താല്പര്യമുള്ള ആളെടുത്ത് കുറച്ച് പൈസയൊക്കെ തന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്ക് അവാർഡ് കൊടുക്കാനും പറ്റുമോ? ആരും ചോദിക്കൂല. കാരണം ഇതിന്റെ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സാധനമാണത്. അവർ കൊടുക്കുന്ന അവാർഡ് അവർക്ക് ഏത് താല്പര്യം ചെയ്യാം. പൈസ വാങ്ങിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പൈസ വാങ്ങിയിട്ട് അത് ചെയ്യാൻ പറ്റൂ. കാരണം പ്രൈവറ്റ് സാധനമാണത്. നാണുവേട്ടൻ പറഞ്ഞതിൽ വാസ്തവമുണ്ട് എന്ന് എൻ്റെ അഭിപ്രായം. നാണുവേട്ടൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൈതപ്പുറത്തിനും മറ്റേ ചങ്ങമ്പുഴക്കൊക്കെ ഒറ്റ എഴുത്തിന് ദേശീയ അവാർഡ് കിട്ടിയെന്ന്. ഇത് ആപ്പാടെ ഒരു സാധനമാണ് പുറത്തു വന്നത്. അതും യൂട്യൂബിലെ പെയ്ഡ് പ്രൊമോഷൻ കൊണ്ട് 1,35,000 വരെ എത്തിയിട്ടുള്ളൂ. പെയ്ഡ് പ്രൊമോഷൻ നടത്തി കഴിഞ്ഞാലുള്ള വീഡിയോ ചിലപ്പോൾ 4-5 ലക്ഷം കടക്കേണ്ടതാണ്, അതുപോലും കടന്നിട്ടില്ല. നാണുവേട്ടൻ്റെ ചാനലിലെ മറ്റ് വീഡിയോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തിരിയും. ഈ ഹൃദയ നമ്പരങ്ങൾ എന്ന് പറയുന്ന വീഡിയോന് ശേഷമുള്ള എല്ലാ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. 5000-ന് മേലെ ഒരു വീഡിയോ പോയിട്ടില്ല. ഈ 5000 കിട്ടിയ വീഡിയോനും പെയ്ഡ് പ്രൊമോഷൻ നടത്തിയിട്ട് 5 ലക്ഷത്തിന് മേലെ പോകുമായിരുന്നു. അത് വ്യക്തിന്റെ കൈവല്ല, ഇപ്പം പൈസ കൊടുത്തിട്ട് കൈയടിപ്പിക്കാന്ന് പറയുന്നില്ലേ, അതേ അവസ്ഥ യൂട്യൂബിലുണ്ട്. ഇപ്പം യൂട്യൂബിന്റെ പെയ്ഡ് പ്രൊമോഷൻ എന്താണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്. എന്തിനാണ് അത് ഉപയോഗിക്കുന്നത് നോക്കൂ. ഓരോ സ്കീം ഉണ്ടാവും, ആ സ്കീമിൽ ഇത്ര പൈസ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര വരെ വ്യൂസ് അവർ ആക്കിത്തരും. അതിനാണ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുക. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലേക്ക് സെർച്ച് ചെയ്ത് നോക്കൂ. ത്യാഗം സഹിച്ച ഒരു വ്യക്തിയെ അപകീർത്തിയിട്ട് നിരന്തരമായിട്ട് അദ്ദേഹം ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇടപെടുന്നത്. നമ്മളിതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇത്രയും നന്ദികേട് ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇദ്ദേഹം ഒരു അഭിമാനമുള്ള വ്യക്തിയാണ് ചെയ്യേണ്ടത്. ഇദ്ദേഹം പരിപാടി തുടരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെയ്യേണ്ടത് ആ ചെലവാക്കിയ പൈസ നാണുവേട്ടൻ തിരിച്ചു കൊടുക്കൂ.
എന്നിട്ട് നിങ്ങൾ എന്തും പറഞ്ഞോ? നന്ദികേട് ഒരു മനുഷ്യന് പറ്റിയല്ല, നായ്കൾക്ക് പോലും നന്ദിയില്ലേ? എന്താണ് ഇങ്ങനെ മനുഷ്യൻ ചെയ്യുന്നത്? കാരണം ഇത്രയും ചെലവാക്കിയ ഒരാൾക്കെതിരെ മുൻകൂട്ടി പ്രഖ്യാപിച്ച് ആവർത്തിച്ച് പല വേദിയിലും പറഞ്ഞു, കണ്ണൻ പൊയിലൂരിനെ ഒരു സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്രയും ചെലവാക്കാമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ആലോചിച്ചു, ഇയാൾക്ക് എന്തിൻ്റെ തകരാറാണെന്ന്. കാരണം നാട്ടിൽ ഒരുപാട് ആൾക്കാർ കിഡ്നി പോയിട്ടൊക്കെ കിടക്കുന്നുണ്ട്. 2 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നാട്ടിലെ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു വ്യക്തിയെ പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ ഇത്രയും പൈസ ചിലവായിക്കൊണ്ട് ഒരു ഉയർന്ന നിലയിലേക്ക് എത്തി നാട്ടുകാർ അറിയുന്ന രീതിയിലേക്കാക്കി അദ്ദേഹത്തിൻ്റെ ആൽബം ഇത്രയും ആൾക്കാർ കാണുന്ന രീതിയിലേക്ക് മാറ്റി. അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയ കടലാസുകൾ അദ്ദേഹത്തിൻ്റെ തലയണിയുടെ അടിയിൽ വെച്ചിട്ട് ഉറങ്ങാനേ പറ്റൂ. ഈ ഒരു ഗാനത്തിനെ ആൽബമാക്കി മാറ്റിയിട്ടില്ലെങ്കിൽ ഇതാരും അറിയാൻ പോകുന്നില്ല. അതൊരു വസ്തുതയാണ്. ഇപ്പം എല്ലാത്തിനും നിമിത്തമായിരിക്കുന്ന ഇത്രയും പൈസ ചെലവാക്കിയ ഒരു വ്യക്തിയെ യാതൊരു മനസ്സാക്ഷിയുമില്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്? അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ആൽബം എടുക്കുന്ന ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംവിധായകന്മാരും നിങ്ങൾക്ക് അവാർഡ് ഞങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാണുവേട്ടനോട് സമീപിച്ചിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് മേഖലേൻ്റെ എല്ലാം ഉള്ള സാധനമാണ്. മത്സരത്തിന് ഇത് അയച്ചൂടെ, നിങ്ങൾ ഒരു അവാർഡ് ഞാൻ തരപ്പെടുത്തി തരാമെന്ന് പറയുമ്പോൾ നാണുവേട്ടൻ പറഞ്ഞതിൽ ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ തന്നെയാണ്, നമുക്കറിയാം. നമുക്ക് ഈ ഫീൽഡായിട്ട് ഇപ്പം അടുത്ത കാലത്ത് ബന്ധം വന്നിട്ടുണ്ട്. നാണുവേട്ടൻ എടുക്കുന്ന എല്ലാ ആൽബമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാനും മുഹമ്മദ് മാഷൊക്കെ കൂടെ പോയിട്ടുണ്ട്. അവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, അവരൊക്കെ നമ്മളായിട്ട് വളരെ അടുപ്പത്തിലുണ്ട്, അവരൊക്കെ നമ്മളെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഈ ഒരു സംഭവം പ്രൈവറ്റ് മേഖലയിൽ പൈസ കൊടുത്തിട്ട് ഒരു അവാർഡ് കൊടുക്കുക എന്നുള്ളത്, പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ സർട്ടിഫിക്കറ്റും ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഒരു വേദിയിൽ, ഒരു നാട്ടിലാണെങ്കിൽ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള MLA വിളിച്ചു കഴിഞ്ഞാലും മന്ത്രിയെ വിളിച്ചു കഴിഞ്ഞാലും അവർ വന്നോളൂ. കാരണം പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അവർ വരും. ഇപ്പം നമ്മൾ ഹ്യൂമൻ റൈറ്റിൻ്റെ വാർഷികം നടത്തിയിട്ടുണ്ട്, അതിന് MLA മന്ത്രിയൊക്കെ വന്നിരുന്നു. ഇവിടെ സ്പീക്കർ അയക്കുന്ന ഷംസീർ വന്നിരുന്നു. അപ്പോൾ ഒരു മന്ത്രിയിൽ നിന്ന് അത് കിട്ടി എന്നുള്ളത് കൊണ്ട് ഇത് തരികിടയല്ല എന്ന് പറയാനാവില്ല. ഈ ചങ്ങമ്പുഴക്കും അല്ലെങ്കിൽ കൈതപ്രത്തിനൊക്കെ ഒറ്റപ്പാട്ട് കൊണ്ട് അവാർഡ് കിട്ടിയോ? അവരെത്ര ഗാനങ്ങൾ എഴുതിയിരുന്നു, എത്ര എത്ര അവർ എഴുതിയത് മെച്ചപ്പെട്ടു വന്നു. ഒറ്റയൊരു ഗാനം അല്ലെങ്കിൽ ആൽബം എടുത്തുകൊണ്ട് അവാർഡ് കിട്ടുകയാണെന്ന് വെച്ചാൽ അത് സ്വാഭാവികമാകാൻ സാധ്യതയില്ല, തരികിടയാകാനേ സാധ്യതയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, MG Sreekumar എടുത്തു നോക്കൂ. അദ്ദേഹം ആദ്യമായി പാടിയ ചലച്ചിത്ര ഗാനം ഏതാണെന്ന് അന്വേഷിച്ച് നോക്ക്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതിലും അതിൻ്റെ ശേഷമുള്ളതൊന്നും അവാർഡ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒറ്റ അടിക്ക് ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ മിസ്റ്റേക്ക് ഉണ്ട്, സംശയമില്ല. നിങ്ങൾ കേൾക്കുന്ന ആൾ അത് കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തതുകൊണ്ട് മാത്രമാണത്. ഇവിടെ ന്യായം 100% നാണുവേട്ടൻ്റെ അടുത്താണ്. തീർച്ചയായിട്ടും നാണുവേട്ടനെ പിന്തുണക്കും. കണ്ണൻ പൊയിലൂരിൻ്റെ എനിക്കുള്ള ഏറ്റവും വലിയ വിദ്വേഷം എന്ന് പറയുന്നത് നന്ദി കടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പൈസ തിരിച്ചു കൊടുക്കും.